Kozhikode പൊയിൽക്കാവ് അണ്ടർ പാസേജിന് സമീപം സർവീസ് റോഡിൽ ബസ് താഴ്ന്നു. പ്രദേശത്ത് വൻ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക് ആദ്യം. അഭിജിത്ത് മുഴക്കുന്ന കോഴിക്കോട് നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. അഭി, ഈ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ് എന്ന് ഈ ദൃശ്യങ്ങൾ, ഈ ചിത്രങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ ബസ് താഴാനിടയായ സാഹചര്യം എന്താണ് അവിടെ അണ്ടർപാസിൽ?
പ്രജിൻ, സർവീസ് റോഡിൽ വാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിനായി മണ്ണിട്ടിരുന്നു. ഈ മണ്ണിൽ കയറിയാണ് ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ് താണിട്ടുള്ളത്. അതോടുകൂടി ഈ പുറകിൽ വരുന്ന വാഹനങ്ങളൊക്കെ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. രൂക്ഷമായ ഗതാഗതക്കുരുക്ക് ഈ സർവീസ് റോഡിൽ പൊയിൽക്കാവ് ഭാഗത്ത് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാവിലെയും സമാനമായ രീതിയിൽ പൊയിൽക്കാവ് ടൗണിന് സമീപത്ത് ഒരു പിക്കപ്പ് ലോറി കുടുങ്ങിയിരുന്നു. അതും ഈ സർവീസ് റോഡിൽ അവിടെ മണ്ണിൽ കയറിയതിന് പിന്നാലെ അതൊരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് അവിടെ കുടുങ്ങിപ്പോയതാണ്. അതിൽ പിന്നാലെ രാവിലെയും രൂക്ഷമായ ഗതാഗതക്കുരുക്കുണ്ടായതാണ്. പിന്നീട് ഈ ലോറി അവിടെ നിന്ന് മാറ്റി ആ ഗതാഗതക്കുരുക്ക് ഏകദേശം പരിഹരിച്ചു വരുമ്പോഴാണ് ബസ്സും കുടുങ്ങുന്നത്. നിലവിലിപ്പോൾ ബസ്സുകൾ ഈ റോഡിലൂടെ ഗതാഗതം നടത്തുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ വലിയ വാഹനങ്ങളുടെ നീണ്ട ഒരു നിരയും കൂടി അവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഇത് ഇന്നത്തെ മാത്രം സംഭവമല്ല പ്രജിൻ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ മഴ തുടങ്ങിയതിന് പിന്നാലെ തന്നെ വലിയ പ്രതിസന്ധി ആ റോഡിൽ അനുഭവപ്പെടുന്നുണ്ട്. സർവീസ് റോഡിന്റെ കുറേ ഭാഗത്തേക്കെങ്കിലും ഇങ്ങനെ മണ്ണിട്ടതിനെ തുടർന്ന് അവിടെ ആകെ ചെളി നിറഞ്ഞിരിക്കുകയാണ്. ചെറിയ വാഹനങ്ങൾ കയറിയാൽ പോലും താഴ്ന്നു പോകുന്ന സ്ഥിതിവിശേഷമാണ് അവിടെയുള്ളത്. ഏതായാലും ഈ ദേശീയപാതയുടെ പണി അവസാനിക്കുന്നത് വരെ മഴക്കാലത്ത് ഇതേ ദുരവസ്ഥയിൽ കൂടി തന്നെയാണ് ഇതിലൂടെ വാഹനങ്ങളുമായി പോകുന്നവർ അനുഭവിക്കേണ്ടി വരുന്നത് എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം പ്രജിൻ.
യെസ്, അതാണ് അവസ്ഥ. പലയിടങ്ങളിലായി ഇത്തരത്തിൽ മഴക്കെടുതികൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇതാ കാക്കനാട് പള്ളിക്കര റോഡിൽ മനക്കക്കടവ് റോഡിൽ മരം റോഡിലേക്ക് കടപുഴകി വീണിരിക്കുകയാണ്. അവിടെ തിരക്കുള്ള റോഡിലേക്കാണ് ഈ വാഗമരം മറിഞ്ഞു വീണത്. കാർ യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. ഇപ്പോൾ തൃക്കാക്കര ഫയർഫോഴ്സ് സംഘം അവിടെ എത്തി മരം മുറിച്ചു മാറ്റുന്ന ജോലികളിൽ ഏർപ്പെടുകയാണ്. ആൻമരിയാണ് ആ വാർത്ത കൊച്ചിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത്.